ഉണ്ടോ ഉണ്ടേ ഉണ്ടേ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ നിൽക്കുന്നേ പോയി കിടന്ന് എന്തോ സംഭവിക്കാൻ ഈ രാത്രി ചന്ദ്രൻ ഭഗവാനെ എന്റെ ധർമ്മസങ്കടം എന്ന് അവസാനിക്കും ഒരു വശത്ത് ശാസ്ത്രീയ സംഗീതജ്ഞനായ അച്ഛൻ മറുവശത്ത് പോകനായ കാമുകൻ ഇവരുടെ ഇടയിൽ ലളിതഗാനം പോലെ ഞാനും അയ്യോ അച്ഛൻ അയ്യോ അയ്യോ റിസ്ക് എടുക്കണ്ടായിരുന്നു ഇന്നാച്ച എന്താ ഇത് അർജുന കഴിച്ചതാ വല്ലവളന്മാരൊക്കെ കഴിച്ചതിന്റെ കഴിച്ചതാന്ന് അപ്പോൾ എന്റെ അമ്പലത്തിന്റെ സ്ഥിരം പറ്റും ഹോട്ടലിൽ നിന്ന് എന്തായാലും ഈ മധുരം എനിക്ക് വേണ്ട കഴിക്കും അച്ഛാ ഇന്ന് ഒന്നാം തീയതി അല്ലേ സുന്ദരം ഇന്നൊന്നാം തീയതി ഉപ്പില്ല ടൂത്ത് അച്ഛാ നമ്മൾ തമ്മിൽ ഒരു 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 ആവശ്യമുണ്ടോ ഇല്ല നിനക്ക് പറ്റിയ ചെറുക്കനെ ഞാൻ കണ്ടു ആള് ഹിന്ദുസ്ഥാനിയാ എന്ന് വെച്ചാ അച്ഛൻ ഹിന്ദു അമ്മ ക്രിസ്ത്യാനി രണ്ടും കൂടിയപ്പോൾ അവൻ ഹിന്ദുസ്ഥാനി എനിക്ക് അത് ആയിരിക്കും സംഗീതം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആ പോപ്പായകൻ നീ മറന്നിട്ടില്ല അല്ലേ ഈ തറവാട്ടിൽ നിന്നൊരു പെണ്ണ് ചോദിക്കാൻ അവൻ എന്ത് യോഗ്യതയാണുള്ളത്

ഇന്നലെ രാത്രി നിന്റെ അച്ഛൻ ഒരു ഒരുപോളെ കണ്ണടച്ചിട്ടില്ല ഇന്ന് രാത്രി അച്ഛന്റെ കണ്ണടയാൻ ഞാൻ പ്രാർത്ഥിക്കാം അസ്ഥാനത്ത് കോമഡി പറയാ നീ ആര് അല്ല ശുദ്ധ സംഗീതത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഈ വീട്ടിൽ ഒരു കീർത്തനം വയ്ക്കാൻ പോലും ആരും ആരുമില്ലാണ്ടായോ രാത്രി മുഴുവൻ അച്ഛൻ ഉറങ്ങാതിരുന്ന് വെള്ളമടിക്കും കൊള്ളാം അവനോട് വിളിച്ചു പറ എന്റെ മുന്നിൽ പാട്ടുപാടി കഴിവ് തെളിയിക്കാതെ ഈ ഗാനം കോപ്പി ചെയ്യുന്നതിനായി ഉടൻ തന്നെ സ്റ്റാർ അമർത്തുക മാസവാടക വെറും ഒന്നര ലക്ഷം രൂപ സെലക്ഷൻ ചാർജ് വെറും എഴുപത്തയ്യായിരം രൂപ മുകുന്തേട്ട ഇത് ഞാൻ എത്ര എപ്പിസോഡുകളായി ഞാൻ മുകുന്തേട്ടന് വേണ്ടി കാത്തിരിക്കുന്നു ഓരോ ബ്രേക്കിനും ഇത്രയും ക്യാപെടുത്താ അച്ഛനു റേറ്റിംഗ് കുറയും അതുകൊണ്ട് ഞാൻ ഈ ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും മുകുന്തേട്ടൻ ഇവിടെ എത്തണം തന്നാൽ ഹായ് അനസൂയ അനസൂയ എന്താ കുട്ടിയുടെ മുഖത്തൊരു പിണക്കം എന്നോട് മിണ്ടണ്ട ചേട്ടൻ ഇന്നലെ ആ കൈ എന്തൊക്കെയോ സത്യം ഞാൻ കണ്ടു ഭാഗ്യം സത്യം ചെയ്യുന്നതല്ലേ നീ കണ്ടുള്ളൂ മല്ലെ ടി ജി രവിയോ ബാലങ്ക നായരോ കെ പി ഉമ്മറോ ഒക്കെ ചെയ്യുന്നത് കണ്ടിരുന്നെങ്കിലോ ഇന്നലെ എനിക്ക് ഉറക്കം വന്നില്ല ഞാൻ പറയട്ടെ കാരണം രാത്രി മുഴുവൻ എന്നെ ഓർത്തിരുന്നു ഏയ് ശല്യം

എന്റെ കഴുത്തിൽ കിടക്കുന്ന വേണം പണയം നമ്മുടെ കല്യാണം എനിക്ക് തോന്നുന്നില്ല നടക്കും ചൊവ്വാ എന്റെ പെങ്ങളുടെ കല്യാണം വരെ കഴിഞ്ഞില്ലേ എങ്ങനെ ഒരുപാട് ബ്രോക്കർമാരെ കണ്ടു പത്രത്തിൽ വിവാഹ പരസ്യവും കൊടുത്തു പക്ഷേ ഒരു ഫലവും കണ്ടില്ല കഷ്ടം രണ്ടും കൽപ്പിച്ച് ഞാൻ അവൾക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തു എന്നിട്ട് മൂന്നിന്റെ അന്ന് ഒരുത്തന്റെ കൂട്ടത്തിൽ ചാടിപ്പോയി പിന്നെ കണ്ടേ ഇല്ല പാവം എന്നിട്ടും ഒരു ദുഃഖം പോലെ എന്നെ പോറ്റി വളർത്തി എന്റെ അമ്മാവ് മരിച്ചു ചിത കത്തിക്കാൻ വരെ ഞാൻ പോയില്ല അതെന്താ അല്ലെങ്കിൽ തന്നെ കൊന്നു ഞാനാന്നാ പറയുന്നത് എനിക്ക് കത്തിച്ചിട്ട് വേണം ആ കേസും കൂടെ എന്റെ പേര് വരാൻ മുകുന്ദൻ ഒന്നും എല്ലാം പ്രശ്നമാവും പന്നിപ്പനിയുള്ള യാത്രക്കാരനോട് എയർപോർട്ട് ഉദ്യോഗസ്ഥൻ പെരുമാറരുത് നിൽക്കുന്ന അച്ഛപ്പൻ കണ്ട കണ്ട അല്ല അച്ഛൻ അറിയാലോ മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് മാത്രം ഇനി മടിക്കണ്ട പോകും പോയി മുമ്പിൽ പാടി ഉദ്യോഗസ്ഥരൂ ശരി നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി നിന്റെ അച്ഛനുമായുള്ള പാട്ട് മത്സരത്തിന് ഞാൻ തയ്യാറേടാ ഞാൻ ഇതായി എത്തിക്കഴിഞ്ഞു

എന്നാലേ ഞാൻ മൂന്നേട്ടനെ കല്യാണം കഴിക്കൂ അനസൂയെ അതേത് റൗണ്ടാ പെർഫോമൻസ് റൗണ്ട്